കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസിനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും പുറത്താക്കിയത്. അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് നടിയെ പുറത്താക്കിയത്. ഇത് വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിതെളിച്ചിരുന്നു. തനിക്കുണ്ടായ അതിക്രമം ചൂണ്ടിക്കാണിച്ച പരാതിക്കാരി എന്ന നിലയിൽ തന്നെ സംരക്ഷിക്കുന്നതിന് പകരം സംഘടന പുറത്താക്കുകയാണ് ചെയ്തത്. ഇതിന് പിന്നാലെ സ്വാധീനം ആരുടേതാണെന്ന് തനിക്ക് അറിയാമെന്നും sandra thomas പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇതിന് പിന്നിൽ ആരുടെയൊക്കെയാണ് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. പവർ ഗ്രൂപ്പ് എന്ന് എല്ലാവരും കരുതിയിരിക്കുന്നത് അമ്മയിലെ താരങ്ങളെയാണ്. എന്നാൽ അത് തെറ്റിദ്ധാരണയാണെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലാണ് പവർ ഗ്രൂപ്പിലെ പ്രമുഖരുള്ളതെന്നും നടി പറയുന്നു. ഞാനതിന്റെ തുടക്കം മുതൽ പറയുന്നുണ്ട്, അമ്മയിലുള്ള ആളുകളെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാണ്. അമ്മയിലുള്ള നടന്മാരും നടിമാരും ഏറ്റവും സ്വാധീനമുള്ളവരാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചതാണ്. അതിനേക്കാൾ സ്വാധീനമുള്ളവരാണ് KEPA എന്ന സംഘടനയിലുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പിലെ 7ഓളം അംഗങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലാണ് ഉള്ളത്. അവരുടെ സ്വാധീനത്തിന്റെ ബലത്തിലാണ് എന്നെ ഒതുക്കാൻ നോക്കുന്നത്. മാക്ട പിളർന്ന് ഫെഫ്ക ആയപ്പോൾ സംഘടന തുടങ്ങാനുള്ള ഫണ്ട് ചെയ്തത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ്. എന്നെ പുറത്താക്കണമെന്നും എനിക്കെതിരെ നടപടിയെടുക്കണമെന്നും പറഞ്ഞ ഉറച്ച നിലപാടുമായി മുന്നിൽ നിന്നതും ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഫെഫ്കയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത്. ഇതെല്ലാം ഒരു കോക്കസായി വർക്ക് ചെയ്യുന്ന സിസ്റ്റമാണ്. എന്നെ പോലൊരു സ്ത്രീ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുക എന്നത് നിസ്സാര കാര്യമല്ല. എന്നെ മോശക്കാരിയാക്കാനും പുറത്താക്കാനുമൊക്കെ വലിയൊരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നെ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും എന്റെ ജീവൻ തന്നെ ആപത്താണെന്ന് പറയുകയും ചെയ്യുന്നു. ഞാനതിനെ ഒന്നും ഭയക്കുന്നില്ല. അതിനൊക്കെ മുകളിൽ എന്റെ ആത്മാഭിമാനമാണ് വലുതെന്ന് വിശ്വസിക്കുന്നു. പവർ ഗ്രൂപ്പ് എന്ന വാക്കിനെ അവരെല്ലാവരും ഭയപ്പെടുന്നുണ്ട്. അത് എനിക്ക് മനസ്സിലായി. അവരെല്ലാം ആ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നതാണ് അവരുടെയെല്ലാം ഭയത്തിനു പിന്നിലെ കാരണം. ലാലേട്ടനും മമ്മൂക്കയുമല്ല പവർ ഗ്രൂപ്പ് എന്നും അവരുടെ മേൽ കുറ്റം ആരോപിക്കുമ്പോഴും പുറത്തേക്ക് മുഖം കൊണ്ടുവരാതെ ഒളിഞ്ഞു നിൽക്കുന്ന ചിലരാണ് പവർ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നതെന്നും അവിടുത്തെ ഇരുന്ന എല്ലാവർക്കും വ്യക്തമാണ്. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അമ്മയിലെ ഭാരവാഹികൾ സ്ഥാനമൊഴിയുകയാണ് ചെയ്തത്. നടൻ ദിലീപിനെതിരെ ആരോപണം വന്നപ്പോൾ അമ്മയിൽ നടപടിയുണ്ടായി. എന്നാൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അദ്ദേഹം തുടരുകയാണെന്നും സാന്ദ്ര കൂട്ടിച്ചേർത്തു. അതേസമയം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് പുറത്താക്കിയ നടപടിക്കെതിരെ സാന്ദ്ര കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലാ സബ് കോടതിയിലാണ് sandra thomas സംഘടനയുടെ നടപടിക്കെതിരെ ഹർജി നൽകിയിരിക്കുന്നത്. കൃത്യമായ കാരണം ബോധിപ്പിക്കാതെയാണ് തന്നെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സാന്ദ്രയുടെ പരാതി. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. സംഘടനയിൽ നിന്നും പുറത്താക്കിയ നടപടി സ്റ്റേ ചെയ്യണമെന്നും sandra thomas ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.